Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നല്ലൊരു വെറൈറ്റി ടേസ്റ്റിലുള്ളൊരു മക്രോണിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനു വേണ്ടി ഞാൻ മക്രോണി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം വെള്ളം വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടോ. ഒന്ന് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് കപ്പ് മക്രോണിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് കപ്പ് മക്രോണി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്കിത് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ മക്രോണി ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലോണം വെന്ത് ഉടഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് വേവിച്ചെടുക്കേണ്ടത്. നമ്മളൊരു സ്പൂൺ വെച്ചൊന്ന് കട്ട് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അരിപ്പയിലേക്ക് ഊറ്റി മുകളിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള മസാല റെഡിയാക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഓയിലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു രണ്ട് പട്ട, രണ്ട് ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പും ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതൊന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു മൂന്നാല് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളകും ചതച്ചാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പേസ്റ്റ് ആക്കണ്ട, ചതച്ചെടുത്താൽ മതി. ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറിയതിന് ശേഷം ഇതിലേക്ക് രണ്ട് സവാള ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഈ സവാള കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. കുറേ സമയം കളറൊന്നും മാ മാറ്റിയെടുക്കണ്ട കേട്ടോ. ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഈ രീതിയിലാണ് കേട്ടോ വഴറ്റിയെടുക്കേണ്ടത്. ഈ ഒരു രീതിയിൽ വാടി വന്നാൽ നമുക്കിതിലേക്ക് രണ്ട് തക്കാളി മിക്സിയിലൊന്ന് അടിച്ചെടുത്താണ് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയുടെ പച്ചമണം മാറുന്ന വരെ നല്ലോണം ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്കൊരു ചിക്കൻ്റെ മാഗി ക്യൂബ് ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ മന്തി മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയെടുക്കാം.
അപ്പോൾ ആ മസാലയുടെ പച്ചമണക്കൊന്ന് മാറുന്ന വരെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കട്ടോ. ഇതിലേക്കൊരു ക്യാരറ്റാണ് കേട്ടോ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ക്യാരറ്റിന് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് മുന്നൂറ് ഗ്രാം ബോൺലെസ് ചിക്കന് ഉപ്പും മഞ്ഞൾപ്പൊടിയും നാരങ്ങനീരും ചേർത്ത് അരമണിക്കൂർ വെച്ചതാണ് കേട്ടോ. വളരെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അടച്ച് വെച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളമൊക്കെ ആ ചിക്കനിൽ തന്നെ ഇറങ്ങി വരും. അപ്പോൾ കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം, പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാരങ്ങ നീരൊക്കെ ചേർക്കണോണ്ട് തന്നെ ചിക്കനൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയാ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്നുകൂടെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കട്ടോ. കൂടുതലൊന്നും ചേർത്ത് കൊടുക്കരുത്, ഒരു കാൽ കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഇളക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുമ്പായി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് മക്രോണി ചേർത്ത് കൊടുക്കാം. മക്രോണി ചേർത്തതിന് ശേഷം നല്ലോണം മസാലയുമായി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ഈ മസാല ആകുന്ന വിധത്തിൽ നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. അതിനുശേഷം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിന് വെള്ളമൊക്കെ നല്ലോണം വറ്റി നല്ല ടേസ്റ്റായി കിട്ടും. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് സമയം അടച്ച് വെച്ച് കൊടുത്തതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ ഇതിന് വെള്ളമൊക്കെ നല്ലോണം വറ്റി മക്രോണിയിലേക്കൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. നല്ലോണം ഇളക്കി കൊടുക്കാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമ്മുടെ കിടിലൻ ടേസ്റ്റിലുള്ള മക്രോണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ മക്രോണി ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം. പിന്നെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമുക്കിനി മക്രോണി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.